എന്ത് കോലാടി ഇത്? ഇങ്ങനെയാണോ മേക്കപ്പ് ചെയ്യുന്നേ? ഈ രൂപം കണ്ട നിന്നെ കാണാൻ വരുന്ന ചെക്കൻ വന്ന വഴി ഓടും.
ഉം, ഓടണം. അതിനുവേണ്ടി തന്നെയാണ് ഈ സ്പെഷ്യൽ മേക്കപ്പ്.
നീ ഒരു scene ഉണ്ടാക്കല്ലേ സലി. ഇതൊക്കെ കളഞ്ഞ് മര്യാദയ്ക്ക് മേക്കപ്പ് ഇട്.
ഒന്ന് പോടി പെണ്ണെ. ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ എനിക്ക് കല്യാണം വേണ്ടാന്ന്. കുറച്ച് കാശുള്ള പാർട്ടിയാണെന്ന് അറിഞ്ഞപ്പോ അപ്പച്ചനൊരു ഇളക്കം.
ഉം, കൂടുതൽ കാശുണ്ടാവുന്ന നല്ലതല്ലേ?
ഉം, കൂടുതൽ കാശുണ്ടാവുന്ന നല്ലതാ, പക്ഷെ അതിനനുസരിച്ച് പ്രായം കൂടുന്നത് നല്ലതിനല്ല.
ആ, പ്രായമുള്ള ആളാണോ?
ഉം, എന്നാണ് അപ്പച്ചന്റെ സംസാരത്തിൽ എനിക്ക് തോന്നിയത്. അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ചെക്കന്റെ ഫോട്ടോ ചോദിച്ചു. എന്നാൽ ഇതുവരെ ആ സാധനം എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ?
ഉം.
ആ, നീ നോക്കിക്കോ, ഒറ്റ നോട്ടത്തിൽ തന്നെ അവനെ ഞാനൊന്ന് ഞെട്ടിക്കും.
ഉം. നോക്ക് സലി, ഇതൈറ്റം വേറെയാണല്ലോ. ഉം.
അയ്യോ, ഇനി എന്ത് ചെയ്യും ഷംന?
ആളെ പിടിച്ചു അല്ലേ?
ഉം,
ആ
നമസ്കാരം.
ഹലോ,
എന്തൊക്കെ പറ.
ഒറ്റക്കുള്ളൂ?
അതെ, ഞങ്ങൾ രണ്ടാളും കൂടി ഒറ്റയ്ക്കും കൂടി പോന്നു.
ഞാൻ വല്ല കൂട്ടുകാരോ വീട്ടുകാരോ ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു.
മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ ഞാൻ വകവയ്ക്കാറില്ല. പെട്ടെന്നായിക്കോട്ടെ, എനിക്ക് വേറെ ചിലയിടത്ത് കൂടി പോകാനുണ്ട്.
വേറെ ചിലത്തൊക്കെ പോവാണ്ടെന്ന് പറഞ്ഞതേ വേറെ പെണ്ണ് കാണാനല്ല, തിരക്കുള്ള ആളല്ലേ, ബിസിനസ് അല്ലേ, ബിസിനസ്.
അത് ശരി, എനിക്ക് അകത്തോട്ടിരിക്കാൻ മോനെ.
അതെ, ആള് പഴയ വലിയ നാടക നടനാ.
ആ.
അതിന് ഞാൻ ട്രൂപ്പൊന്നും തുടങ്ങാൻ പോണില്ലല്ലോ.
ഉം.
മധുരം തീരെയില്ല,
എടുക്കാം.
കടുപ്പവും പോരാ.
ചായ വേറെ ഇടണോ?
എന്നാ താൻ പോയിടോ.
എന്നാ വേണ്ട.
പോകാൻ എനിക്ക് ഇത്തിരി തിരക്കുണ്ട്. എവിടെയാ കുട്ടിയുടെ മുറി?
ആ?
ചോദിച്ചു കേട്ടില്ലേ എവിടെ കുട്ടിയുടെ റൂം? കമോ, അല്പം പ്രൈവസി വേണം, അതുകൊണ്ടാ.
ഏ? എന്തോടോ ഇത്?
ഇപ്പഴത്തെ പിള്ളേരൊരു കാര്യം, പുതിയ ട്രെൻഡാന്ന്.
പേരെന്താന്നാ പറഞ്ഞ?
സലോമി, സലീന്ന് വിളിക്കും.
എന്ത് വിളിച്ചാലും പോറാ. സലി സലോമി, ഇതൊരുമാതിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ മാതിരി. ഏ സലോമി. ആ അത് കള. എന്തിനാ പഠിക്കുന്നതെന്ന് പറഞ്ഞ?
M B A.
M B A. കൊച്ചിയിലിപ്പോ പിച്ചക്കാരെക്കാൾ കൂടുതൽ എം ബി എക്കാരാ. No future. ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ടോ?
ഉവ്വ്.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു വിചാരമുണ്ട്, പുരുകവും ത്രെഡ് ചെയ്ത് കുറെ ലിപ്സ്റ്റിക്കും വാരി തേച്ച് ആഴ്ചയിൽ ആഴ്ചയിൽ ഫേഷ്യലും ചെയ്ത് ഒരു ലെഗിങ്സിനകത്തേക്ക് കയറിയുന്ന ഐശ്വര്യ റായി ആയി. ഇനി നിങ്ങളൊക്കെ എന്നാ അവനവനിണങ്ങിയ ഡ്രസ്സും മേക്കപ്പൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക? ഏ എന്നാ അത്?
ഏ മിസ്റ്റർ, നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നതോ അതോ?
സത്യത്തിൽ ഇവിടം വരെ വന്നതിന്റെ ഡീസൽ ചാർജ് നിന്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോകാവുന്ന ഞാൻ കരുതുന്നത്. പെണ്ണ് കാണാനെന്ന് പറഞ്ഞ് മേൽ ഇതുപോലുള്ള സാധനങ്ങൾ അങ്ങേര് ആരെ മുന്നിലും കൊണ്ടുപോയി നിർത്തരുത്. എന്ത് കോലാടിത്? ഏ ആര് വന്ന് കിട്ടുന്നു വിചാരിച്ചിട്ടാ? കണ്ട എന്തെങ്കിലുമൊക്കെ തോന്നണ്ടേ? നീ അടുത്ത നൂറ്റാണ്ടിലും കെട്ടാചരക്കായിട്ട് ഇവിടെ തന്നെ കാണും, എനിക്കുറപ്പാ.
മോളെ.
ഹലോ,
ഏ
വിളിച്ചു വരുത്തി അപമാനിക്കരുത്.
എന്ത്?
എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ഏ ദൈവമേ, എന്തോടോ ഇത്?
ഏയ് ഒന്നും ഉണ്ടായിക്കാണില്ല, വെറുതെയാ.